പൂച്ചയെ സ്റ്റെറിലൈസ് ചെയ്ത് നിർത്തുന്നതല്ല പ്രശ്നം, വയ്ക്കണ്ട, കൂടെ വയ്ക്കണ്ട എന്നാണ് പറയുന്നത്, നിർബന്ധം. നമുക്ക് വേണമെങ്കിൽ സ്റ്റെറിലൈസ് ചെയ്യാം, കൂടിനകത്തൊക്കെ ഇട്ട് വളർത്താം. പക്ഷേ അമ്പിനും വില്ലിനും അടുക്കണില്ല എന്ന് പറയില്ലേ, അതാണ് സംഭവം. വേണ്ട എന്ന് വെച്ചാൽ നിർത്താതിരിക്കാൻ എന്തൊക്കെ അടവുകൾ പയറ്റാൻ പറ്റുമോ അതൊക്കെ ഓരോ ദിവസം ഓരോന്ന് കണ്ടുപിടിച്ച് പൂച്ചമുടി മനുഷ്യനെ രോഗം വന്ന് കൊല്ലാൻ നോക്കുന്നു. വീട്ടിൽ വയ്ക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അത് നമുക്കറിയാമല്ലോ, നമുക്ക് എന്ന് വെച്ചാൽ ഓരോരോ അടവ് കണ്ടുപിടിക്കണമെന്ന് പറയില്ലേ, അത് തന്നെ സൂത്രമാണെന്നറിയാം. അപ്പം ഇത് നമ്മൾ എത്ര കൺവിൻസ് ചെയ്യാൻ നോക്കിയിട്ടും നടക്കണ കാര്യമല്ല. പാവം അത് കേട്ടോ. അത് പിന്നെ ആദ്യമൊക്കെ ഒരു സ്ട്രേ കാറ്റിൻ്റെ ഒരു സ്വഭാവമായിരുന്നു. എന്ന് വെച്ചാൽ ഭയവും കാര്യങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ മാറിയിരിപ്പും മനുഷ്യനുമായിട്ട് അങ്ങനെ അടുക്കാത്ത ഒരു സ്വഭാവമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം മാറി അവൻ ഒരുപാട് മാറ്റം വന്നു. അവൻ്റെ വാലിലോ മറ്റോ ഒന്ന് ടച്ച് ചെയ്യുമെങ്കിൽ പതുക്കെ ഒന്ന് കൈ വരും, അത്രയേ ഉള്ളൂ. അത് നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അവനെല്ലാം നല്ല നീറ്റായി. പക്ഷേ വയ്ക്കണ്ടെന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പറയുന്നത് അങ്ങനെ. ഇനി അവനെ പിടിച്ചിവിടെ നിർത്തണമെങ്കിൽ ഇവരെ രണ്ടുപേരെയും കൊണ്ടങ്ങ് കളയാൻ, അത് നടക്കണ കാര്യമാണ്. പാവങ്ങൾ കുഞ്ഞായിരുന്നപ്പോഴേ ആരൊക്കെ കളഞ്ഞും അവനെ ആണെങ്കിൽ പട്ടി എടുത്തുകൊണ്ട് വന്നതെന്നാണ് പറയണത്. മറ്റ് ഭാഷക്കാരെയൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. പിന്നെ ഒരുമാതിരി വിവരമില്ലാത്തതുപോലെയാണ് സംസാരിക്കുന്നത്, കണ കൊണാന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ ഒന്ന് പറയും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ വേറെ ഒന്ന് ചെയ്യും. എന്നിട്ട് പറയും അയ്യോ എനിക്കറിയില്ല, അറിഞ്ഞില്ല, അങ്ങനെ ഒരുമാതിരി എന്നിട്ട് നിഷ്കളങ്കരായിട്ട് കാണിക്കണ പോലെയൊക്കെ കാണിക്കും. അതുകൊണ്ട് അവരെ കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇവനെ ആരോ പട്ടി എടുത്തുകൊണ്ട് വന്ന് കൊടുത്തതെന്നാണ് പറയുന്നത്. അവൻ പിന്നെ കുഞ്ഞിലെ അങ്ങനെ വെളിയിൽ കിടന്ന് വളർന്നെങ്കിൽ കുഴപ്പമില്ല, നാട് തെണ്ടി അങ്ങ് വളർന്നോളും. അപ്പോൾ അതുമായിട്ടൊരു ശീലമാവും. ഇപ്പം വീടിനകത്തൊക്കെ വന്ന് പിന്നെ അതുമാത്രമല്ല, ഒരു പ്രാവശ്യം ഇങ്ങനെ താഴെ വീണ് പട്ടി എടുത്തിട്ട് കടിച്ച് പിന്നെ അങ്ങനെയൊക്കെ അവന് ഭയങ്കര ഭയമാണ് കേട്ടോ. അങ്ങനെ വെളിയിലൊന്നും വിടാൻ പറ്റില്ല. ഇപ്പോൾ വെളിയിൽ ഇവളിത്തിരി വെളിയിലൊക്കെ പോയിട്ട് വരുമായിരുന്നു ലിയോപ്പി. ഇപ്പോൾ അവളും പോണതൊക്കെ നിർത്തി. കുറച്ച് ഇവിടെയൊക്കെ ഇത് ക്വാർട്ടേഴ്സിൻ്റെ വെളിയിലാണ്. ഇപ്പം മഴയൊക്കെ പെയ്ത് വെള്ളം കെട്ടി കിടക്കണം. ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെയൊക്കെ ഇരുന്ന് പടിയിൽ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെയൊക്കെ കുറച്ച് നടക്കും, അത്രയേ ഉള്ളൂ. താഴെയാണെങ്കിൽ 4-5 പട്ടി കിടപ്പുണ്ട്. പട്ടിയെ ഭയന്നിട്ടെങ്ങും പോവില്ല. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള ഭക്ഷണവും പുല്ല് വേണം അവർക്ക്. പുല്ലൊക്കെ കഴിക്കാനാണ് താഴെ പോകാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ വെള്ളത്തിൽ ഒരു കുഞ്ഞു ബക്കറ്റിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ട്. അതൊക്കെ അപ്പോൾ കഴിക്കും. അപ്പോൾ അത്രയും ബോറടിക്കത്തില്ല അവർക്ക്. ഇതാ നിൽക്കണ കണ്ടോ, നിക്കറൊക്കെ ഇട്ട് എത്ര പൈസ ചിലവാക്കിയാലും നിക്കറും കാര്യങ്ങളൊക്കെ ഇട്ട് ആണ് വച്ചിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം, അന്നത്തെ ദിവസം ചിലപ്പം ഓരോ കാര്യങ്ങളും ദൈവനിയോഗമെന്ന് പറയില്ലേ, അന്നത്തെ ദിവസം ഇവൻ കുഞ്ഞു താഴെ വീണെന്ന് പറഞ്ഞാൽ അതൊക്കെ ശരി തന്നെ. അവന് ഒരുപാട് പിന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ അവന് അന്ന് ആ വീണത് കൊണ്ടാണ് നമ്മൾ ആശുപത്രി കൊണ്ടുപോയപ്പോഴത്തേക്ക് അവൻ്റെ വയറ്റിൽ മുഴയുണ്ട്. സ്കാൻ ചെയ്ത് നോക്കി അതുകൊണ്ടാണല്ലോ വയറെല്ലാം ഒരു നീല കളറിലായി. എനിക്ക് തോന്നുന്നു മുകളിൽ നിന്ന് എന്ന് വീണപ്പം സൈക്കിളിൻ്റെ മണ്ടയ്ക്കോട്ട് വീണ ഒന്നും അറിയില്ല, വയറെല്ലാം ഇടിച്ച് കലങ്ങി നീല കളറായി. അപ്പോൾ നമ്മൾ സ്കാനിങ്ങൊക്കെ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കാണ് അവൻ്റെ വയറ്റിൽ ഒരു മുഴയുണ്ടെന്ന് അറിയാൻ പറ്റിയത്. അല്ലെങ്കിൽ അന്ന് അവൻ വീണില്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ നമ്മൾക്ക് അറിയാൻ പറ്റത്തില്ല. അതവിടെ ഇരുന്ന് വളർന്ന് വളർന്ന് അവൻ്റെ ബോഡി മൊത്തം സ്പ്രെഡായി അവൻ ഇപ്പോൾ കാണത്തില്ലായിരുന്നു. അപ്പോൾ ഓരോ കാര്യങ്ങളും ഓരോ ദൈവനിയോഗമാണ്. ചേട്ടൻ്റെ സൂത്രമെന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഇവരെയൊക്കെ എടുത്ത് വീടിനകത്ത് വച്ചതിന് ശേഷം ഉണ്ടല്ലോ നാട്ടിൽ പോകാൻ പറ്റുന്നില്ല. പൂച്ചകളും പട്ടികളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇവരെ ക്വാർട്ടേഴ്സിൽ വിട്ടിട്ട് നോക്കാൻ പറ്റും, ആരും നോക്കുകയൊന്നുമില്ല. അതേസമയം നമ്മൾ ചെടികളൊക്കെ ആണെങ്കിൽ വെച്ചിരിക്കണമെങ്കിൽ ആരെങ്കിലും താക്കോൽ കൊടുത്തിട്ട് പോയാൽ അവർ വന്ന് ഇത്തിരി വെള്ളം ഒഴിക്കും. ഈ പൂച്ചയും പട്ടിയും എന്നൊക്കെ പറയുമ്പോൾ ഇത് അപ്പിയിടും, അതൊന്നും അവർക്കെടുത്ത് മാറ്റാനൊന്നും പറ്റില്ല, അവർ മാറ്റത്തില്ല. അങ്ങനെ ഒരു പ്രാവശ്യം ബാംഗ്ലൂർ വെച്ചിട്ട് മോൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കയ്യിൽ താക്കോലൊക്കെ കൊടുത്ത് ഈ പൂച്ച അന്ന് പ്രസവിച്ച് കിടപ്പായിരുന്നു കേട്ടോ. ആറ് കുഞ്ഞുങ്ങളെന്തോ ഉണ്ടായിരുന്നു, 6-7 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ആറാണെന്ന് 6 തന്നെ, 6 4 ഇത്ര ഉണ്ടായിരുന്നേ. അപ്പോഴത്തേക്ക് ചെറുക്കൻ്റെ കയ്യിൽ താക്കോൽ ഏൽപ്പിച്ചിട്ട് വന്നു, എടാ ഇടയ്ക്കിത്തിരി മണ്ണൊന്ന് മാറ്റി കൊടുക്കണേന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ മണ്ണ് ചീത്തയായാൽ പിന്നെ അതിൽ അപ്പിയിടില്ല കേട്ടോ. അത് കൈയിട്ടിങ്ങനെ ഞോണ്ടുമ്പോൾ അതിൻ്റെ കയ്യിൽ തീട്ടവും കാട്ടമൊക്കെ പുരണ്ട അതിനിഷ്ടമില്ല. ആൾക്കാർ പറയും അതിൻ്റെ നഖത്തിൻ്റെ ഇടയിൽ അഴുക്ക് കയറിയിരിക്കും, അത് വൃത്തിയില്ലാത്ത ജീവിയാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. ആയിരിക്കാം. പക്ഷേ അതിൻ്റെ സ്വന്തമായിട്ടുള്ളൊരു ഉണ്ട്, അതിനെ വൃത്തികെട്ട മണ്ണിലൊന്നും ഇട്ട് മാന്തണമൊന്നും ഇഷ്ടമല്ല. ഇവൾ പ്രത്യേകിച്ച് മണ്ണ് നനഞ്ഞു പോയാൽ പിന്നെ ഇവളെ അടച്ചു വെച്ചും കൊണ്ടിരിക്കും. അപ്പിടാനും പോവില്ല, മുള്ളാനും പോവില്ല. അങ്ങനെയാണ് അവളെ കാര്യം. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോയിട്ട് വന്നപ്പം ഒരു 10 ദിവസത്തേക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേട്ടൻ പോവും. ഞങ്ങളെയും കൂട്ടി പോയിട്ട് അവിടെ പോയി അന്ന് പോയപ്പോൾ ഏകദേശം 10-20 ദിവസം, അതാ ഒരു മാസം അടുപ്പിച്ചായെന്ന് തോന്നണം. വന്നപ്പം പൂച്ചകളെല്ലാം കൂടെ വീടിൻ്റെ കുഞ്ഞു ഇങ്ങോട്ട് കുഞ്ഞു ഇങ്ങോട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ വരെ വന്ന് അവൻ എന്തോ ഒരു ചാക്കിൽ നമ്മളവിടെ നിന്ന് ക്വാർട്ടേഴ്സ് കാലി ചെയ്ത് പോണതാണല്ലോ. അപ്പോഴത്തേക്ക് അവൻ എന്തൊക്കെ പ്ലാസ്റ്റിക്കുകളൊക്കെ വാരി പിന്നെ ചാക്കിലൊക്കെ കെട്ടിയിട്ടിരുന്ന് കളയാൻ വേണ്ടി ചാക്കിൽ കെട്ടിയിട്ടിരുന്ന്. അപ്പോൾ അതെല്ലാം ഫ്രണ്ടിൽ കിടക്കണം, ഫ്രണ്ടിലെ റൂമിൽ കിടക്കുന്നുണ്ട് പൂച്ചകളെ. അവൻ അങ്ങ് ബാൽക്കണിയിൽ അടച്ചൊന്നും ഇട്ടിരുന്നില്ലായിരുന്നു. എല്ലാ പൂച്ചകളും കൂടെ വീടിനകത്ത് കയറി മൂത്രം ഒഴിച്ച് പിന്നെ ബാൽക്കണിയിലൊക്കെ നിറയെ ആദ്യം അവർ വച്ചിരുന്ന മണ്ണിലപ്പിയിട്ട് പിന്നെ അതിന് ശേഷം അവർ വെളിയിലിറങ്ങിയിട്ട് തറയിലെല്ലാം അപ്പിയിട്ട് ഒരു നിവർത്തിയില്ലാതെ ആയപ്പോഴാണ് ആ ചെറുക്കൻ ഇത്തിരി മണ്ണ് മാറ്റി കൊടുത്തില്ല. അവിടെയൊക്കെ ഇഷ്ടം പോലെ മണ്ണുണ്ട്. അവന് സ്കൂട്ടിയുണ്ട്. ഒരു ബക്കറ്റ് എടുത്തുകൊണ്ട് പോയി ഇച്ചിരി മണ്ണ് ദൂരെ നിന്ന്, അവിടെ നിന്ന് വരാൻ വയ്യെങ്കിൽ ദൂരെ എവിടെ നിന്നെങ്കിലും കൊണ്ടുവരാമായിരുന്നു. മണ്ണൊന്നും എടുത്തൊന്നും മാറ്റി കൊടുത്തില്ല. എന്ന് വെച്ചാൽ അയ്യോ എനിക്ക് വയ്യ, കക്കൂസ് നിറഞ്ഞ് കിടക്കും പോലെയാണ് അതിന് വച്ചിരുന്ന പാത്രവും നിറഞ്ഞ് തറയിലെല്ലാം തൂറി കൂട്ടി ഒരു പരുവാക്കി വെച്ചിരുന്നു. വന്ന ഉടനെ തന്നെ അട്ടഹസിക്കാൻ തുടങ്ങി. അടുത്ത ബ്ലോക്കിലൊക്കെ ഉള്ള ആൾക്കാർ ഒക്കെ വന്ന് നിന്ന് നോക്കാൻ തുടങ്ങി ഇതൊക്കെ എന്താന്ന്. ഞാൻ പറഞ്ഞു ഒന്ന് സമാധാനപ്പെട്, പിന്നെ ഇതാ വരുന്നെന്ന് പറഞ്ഞ് പോയിട്ട് വേറെ ആളിനെയല്ലേ ഏൽപ്പിച്ചിട്ട് പോയത്, അപ്പോൾ അവരിതൊക്കെ ചെയ്യുള്ളൂ. നമ്മൾ വന്നതിൻ്റെ അന്ന് അപ്പോഴായിട്ട് അവ മണ്ണും എടുത്ത് വരണം അവിടെ മാറ്റാനായിട്ട്. പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ അവ മാറ്റാതിരിക്കാൻ കാര്യമെന്ന് ഇവരൊക്കെ ഈ ഭയങ്കര ഗെയിം കളി ഒരു സാധനം ഉണ്ടല്ലോ, ഫ്രീ ഫയർ എന്ന് പറഞ്ഞൊരു ഗെയിമുണ്ടല്ലോ, അത് കളി. അതിങ്ങനെ കളിച്ച് കളിച്ച് ഇരിക്കുമ്പോഴത്തേക്ക് ഒന്നും ഭക്ഷണം കഴിക്കാനും തോന്നത്തില്ല. അങ്ങനെ ഇതിപ്പോൾ എന്നെ കണ്ടപ്പോഴത്തേക്ക് വന്ന് വാലുവാട്ടി നിൽക്കുകയാണ്. ഞാൻ അവിടെ നിൽക്കുന്നതായിട്ട് കൊണ്ട് എന്തോ ഒരു ഇഷ്ടക്കേട്, അവർക്കെന്തോ ഒരു ഭയം തോന്നി, വല്ല പട്ടിപ്പിടുത്തക്കാർ വരണമെന്നോ അല്ലെങ്കിൽ ആരെങ്കിലും ഉപദ്രവിക്കാൻ വരണമെന്നോ, അതാണ് കുരയ്ക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഗെയിം കളി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആരെയും വേണ്ട, അമ്മയും വേണ്ട, അച്ഛനും വേണ്ട, ഒന്നും വേണ്ട. അങ്ങനെയാണത് സംഭവിച്ചത്. അവ ആ മണ്ണൊന്നും മാറ്റാതെ അവിടെ അത്രയും വൃത്തികേടായി അങ്ങനെ ആക്കി വെച്ചത്. പ്രധാന കാരണം അതുകൊണ്ട് തന്നെ നാട്ടിൽ പോകാൻ പറ്റുന്നില്ല. ചേട്ടനാണെങ്കിൽ എല്ലാവരെയും കൂടെ കൂട്ടി നാട്ടിലൊക്കെ പോകണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നാട്ടിൽ പോകുമ്പോൾ ബന്ധുക്കളെ വീട്ടിലൊക്കെ പോകണം, വേറെ ഒരിടവും കറങ്ങാനൊന്നും പോകണമെന്ന് ഇഷ്ടമില്ല. ബന്ധുക്കളെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരെയും കൂട്ടി അവരെ വീട്ടിൽ പോകണം, നമ്മളെയൊക്കെ കൊണ്ട് പോവും, ഒരുമിച്ചൊക്കെ കൊണ്ടുപോയി എന്തെങ്കിലുമൊക്കെ വാങ്ങിയൊക്കെ തരും. ഭയങ്കര കാര്യമൊക്കെ തന്നെ. കുറച്ച് ദേഷ്യവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഈ പൂച്ചകൾ വന്നതിന് ശേഷം അങ്ങേർക്കൊരു ഡിസ്റ്റർബൻസ് അത് തന്നെ. പറയും ഇതിനെയൊക്കെ കൊണ്ട് കള, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. എന്നാലും സ്നേഹമുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഇടയിലൊരു പരിപാടി എന്ന് പറഞ്ഞാൽ നാട്ടിൽ പോകാൻ പറ്റില്ല. അതുകൊണ്ടുള്ള ഒരു സൂത്രപ്പണിയാണ്. ഓരോന്നിനും ഓരോന്നിനായിട്ട് കൊണ്ടുവയ്ക്കുമ്പോൾ ചിലപ്പോൾ ഇനി വീണ്ടും വേറെ അതിനെയൊക്കെ കാണുമ്പോഴേ പിന്നെ ഞാൻ പിന്നെ അതിനെയൊക്കെ എടുത്തുകൊണ്ട് വന്ന് വീട് നിറയ്ക്കുമല്ലോ, അതുകൊണ്ടേ ഉള്ളൂ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതുണ്ടോ, ഇവളാണ് നമ്മളെ ജീവിതത്തിലോട്ട് മുന്നേ കൊണ്ട് നാട്ടിലൊക്കെ ഞാൻ കല്യാണത്തിന് മുമ്പേയൊക്കെ പൂച്ചകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങളിവിടെ ബാംഗ്ലൂർ വെച്ച് കൂടെ കൂടിയ ആളാണിത്. മോനും കൂട്ടുകാരനും കൂടെ ഇവളെ എടുത്തും കൊണ്ട് വന്നപ്പോഴത്തേക്ക് അവൻ്റെ വീട്ടിലാണ് ആദ്യം കൊണ്ടുപോയത്. അവിടെ കൊണ്ട് ചെന്നപ്പം അവർ അവൻ്റെ അമ്മ ഓടിച്ചു വിട്ടു. പിന്നെ അവർ തിരിച്ചു കൊണ്ടുവന്ന് അവൻ്റെ ട്യൂഷൻ ടീച്ചറിൻ്റെ വീട്ടിൽ വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പതുക്കെ പതുക്കെ ഞങ്ങളെ വീട്ടിലൊക്കെ വന്നു വന്ന് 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 ഇവർ രണ്ടുപേരും ഇപ്പോൾ ഇതാ ഞങ്ങളെ വീട്ടിലെ അംഗങ്ങളായി. മറ്റേ ആളുണ്ട്, അവനെ അംഗമൊന്നും പറയാൻ പറ്റത്തില്ല, അംഗമാക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇതൊക്കെയാണ് വീഡിയോയിൽ പറഞ്ഞില്ലേ കാര്യങ്ങൾ, അതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. മറ്റേ അവൻ അങ്ങ് ബാൽക്കണിയിലിരിക്കുകയാണ്. അവന് രാവിലെ തൈരും ചോറും തന്നെ കൊടുത്തു, പാലൊന്നും കൊടുക്കില്ല. പിന്നെ കുറേ നേരം കഴിയുമ്പോഴേ പിന്നെ നമ്മളെ ഇറച്ചിയൊക്കെ അവിക്കുമ്പോൾ അവനും കൊണ്ട് കൊടുക്കും. പ്രത്യേകിച്ച് പറയണമെന്ന് പറഞ്ഞാൽ ഇവനെന്ന് പറഞ്ഞാൽ എല്ലാവരും പറയില്ലേ എൻ്റെ ഒരു മോനെ പോലെയാണെന്ന് പറയില്ലേ, അതുപോലെയാണ് ഇവൻ.
പ്രത്യേകിച്ച് സുഖമില്ലായ്മ, പ്രത്യേകിച്ച് വയ്യായ്മയും കൂടെ ഉള്ളതുകൊണ്ട് ഒരു എക്സ്ട്രാ ഇഷ്ടം ഇവനോടുണ്ട്. അപ്പോൾ പിന്നീട് അവനെ അവിടെയൊക്കെ ഒന്ന് ക്ലീനൊക്കെ ചെയ്തതിന് ശേഷം പിന്നീട് എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ അവൻ്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ ഫ്രണ്ട്സ്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അവനെ കൊണ്ട് കളഞ്ഞെന്ന് പറഞ്ഞും കൊണ്ട് അങ്ങനെ വിഷമം വിചാരിക്കണ്ട. അവനെ ഞാൻ സുഖമാക്കിയെടുത്തില്ലേ, തീരെ വയ്യാതിരുന്നതല്ലേ. ചില ചില ഭാഗങ്ങളൊന്നും ഞാൻ കാണിച്ചില്ല. അവനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണതും ഭയങ്കര ഭീകരമായിട്ടുള്ള അവസ്ഥയിലൊക്കെ കിടന്ന് അതൊന്നും എടുക്കാൻ സമ്മതിക്കത്തില്ല. മോളാണ് എൻ്റെ കൂടെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ അവളതൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിക്കില്ല. അവളതിനകത്തൊക്കെ വരുമല്ലോ, അതുകൊണ്ട് അവൾക്കതൊന്നും ഇഷ്ടമല്ല. അവളതൊന്നും എടുക്കാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ടാണ് പല കാര്യങ്ങളും വീഡിയോയ്ക്കകത്തൊന്നും വരാത്തത്. അപ്പോൾ ബൈ.